സഹകരണ മേഖലയുടെ സാമൂഹ്യ പ്രതിബദ്ധത നിറവേറ്റുന്നതിന് ആർ ബി ഐയുടെ നിർദ്ദേശങ്ങൾ പലതും തടസ്സമാകുന്നതായി മന്ത്രി വി എൻ വാസവൻ. ഇക്കാര്യം ആർ ബി ഐയുമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഫെഡറേഷൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സഹകരണ പ്രസ്ഥാനത്തിന്റെ ഇടപെടൽ കാണാനാകുമെന്ന് മന്ത്രി വി എൻ വാസവൻ ചൂണ്ടിക്കാട്ടി. കേരള അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഫെഡറേഷൻ സംസ്ഥാന സെമിനാർ കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ക്രെഡിറ്റ് സിസ്റ്റത്തിൽ ഇന്ത്യയിൽ ഏതാണ്ട് എഴുപത്തിയൊന്ന് ശതമാനത്തോളം നിക്ഷേപം വരുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയും. അതേപോലെ തന്നെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഏതാണ്ട് പതിനൊന്നായിരത്തോളം സ്കിൽഡ് ലേബേഴ്സും രണ്ടായിരത്തോളം എഞ്ചിനീയേഴ്സും ഉൾപ്പെടെ അയ്യായിരം കോടി രൂപയുടെ ഓൺഗോയിങ് പ്രോജക്റ്റുള്ള സഹകരണ സ്ഥാപനം കേരളത്തിൽ പ്രവർത്തിക്കുന്നു. കോവിഡ് വന്നപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള കമ്മ്യൂണിറ്റി കിച്ചനും സേവനങ്ങളുമെല്ലാം വിശദീകരിച്ചു. അതേപോലെ തന്നെ വെള്ളപ്പൊക്ക കാലഘട്ടത്തിൽ നമ്മൾ വെച്ചു കൊടുത്ത രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വീടുകൾ, ഇതെല്ലാം വളരെ കൗതുകത്തോടു കൂടിയാണ് യഥാർത്ഥ ഏഷ്യ പസഫിക് ഉച്ചകോടി കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടറുമായി ബന്ധപ്പെട്ട വിഷയത്തെ ശ്രവിച്ചത്. അവിടെ വന്നിട്ടുള്ള സഹകരണ മന്ത്രിമാർ വിവിധ രാജ്യങ്ങളിലെ അവതരിപ്പിച്ചപ്പോൾ നമ്മൾക്കുള്ള നേട്ടങ്ങൾക്കനുസരിച്ച് നേട്ടം മറ്റു രാജ്യത്തും കാണാനിട വന്നില്ല. നമ്മുടെ തൊട്ട് കഷ്ടിച്ച് മലേഷ്യയും ഇറാനും ഒക്കെയാണ് നമ്മുടെ തൊട്ടടുത്ത് ചില മേഖലകളെങ്കിലും മുന്നോട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലോട്ട് സഹകരണ പ്രസ്ഥാനം ഇതിന്റെ വിപുലവും വിശാലവുമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി വരുന്ന സംസ്ഥാനമാണ് കേരളം. അത് ഇന്ത്യക്കും മാതൃകയാണ്, ലോകത്തിനും മാതൃകയാണ്.
സംസ്ഥാനത്തിന്റെ സമാന്തര സാമ്പത്തിക പ്രസ്ഥാനമാണ് സഹകരണ മേഖല. ഇത് ലോകത്തിന് മാതൃകയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ആർ ബി ഐയുടെ നിർദ്ദേശങ്ങൾ തടസ്സമാകാൻ പാടില്ല. സഹകരണ മേഖലയിലെ എല്ലാവരുമായി മുപ്പത്തിയൊന്നിന് ചർച്ച നടത്തും. തുടർന്ന് കരട് പ്രസിദ്ധീകരിക്കും. അടുത്ത മാസം നോട്ടിഫിക്കേഷൻ വരുമെന്നും മന്ത്രി പറഞ്ഞു. ഫെഡറേഷൻ ചെയർമാൻ ടി പി ദാസൻ അധ്യക്ഷത വഹിച്ചു. N U C F D C chairman Jyotindra Mehta, M P Jacob, Sunil Prakash, K Jayavarma, P Yatheendradas തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.